ഇന്നേ കുറച്ച് വിറക് കീറുവാണേ. വിറക് നമ്മൾ അന്ന് മുറിച്ച് വെച്ചതല്ലേ. ഇപ്പൊ നമ്മളിങ്ങനെയാട്ടോ, നേരത്തെ മുറിച്ച് വെച്ചിട്ട് ആവശ്യത്തിനുള്ള കീറി എടുക്കുക ചെയ്യുന്നേ. ഈ ഒരു പുളി ഇല്ലാത്ത പരിപാടിയില്ല കേട്ടോ ഇവിടെ. അതുകൊണ്ട് എനിക്ക് വിറക് പെരയിലൊന്നും കയറാൻ പേടിക്കണ്ട, എന്തേലും ഉണ്ടാവും മണം പിടിക്കൂലോ. അപ്പൊ കുറച്ച് വിറക് കീറാൻ, ഞാൻ വിറക് കീറും. കൊണ്ടുപോകുന്ന ആരാന്ന് കണ്ടോണേ പെര വെക്കാൻ. അമ്മ വരും, കീറി കൊടുത്താൽ മതി, അമ്മ എടുക്കും. അമ്മയുടെ കൂടി ഒരാളുടെ ഹെൽപ്പും കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം അതാരാന്ന്. നിങ്ങൾക്ക് ചിരി വരും കേട്ടോ. പക്ഷെ ചെറിയ ഹെൽപ്പാണേലും വല്ലാത്ത ഹെൽപ്പാ അത്. കുഞ്ഞിക്കളിക്ക് മാത്രം ഒരു മാറ്റവും ഇല്ല. മുന്നിൽ നിന്ന് മറിയിക്കും. ഓ ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കും. മാറ. ഇത് റബ്ബറിന്റെ വിറകാട്ടോ, നല്ല സൂപ്പർ വിറകാണേ. അപ്പൊ ഇപ്പൊ കുറച്ച് പേര് പറയും റബ്ബറിന്റെ വിറക് കീറാൻ എല്ലാവർക്കും പറ്റുമെന്ന്. പക്ഷെ റബ്ബറിന്റെ വിറക് കീറാൻ ഈസിയാണ്, നല്ല സുഖമുള്ള കാര്യം സത്യമാണേ. പക്ഷെ ഇത് ചെറിയ ചെറിയ പീസാക്കി മുറിച്ച് വെച്ചത് ഞാൻ തന്നെയാട്ടോ. അപ്പം ഇതുപോലെ ആക്കി നമുക്ക് മുറിച്ചെടുക്കാം. മുട്ടിയുള്ള ഭാഗമാണ് ഇച്ചിരി പാട്, അതായത് ഇങ്ങനെ ജോയിന്റ് വരില്ലേ. എന്നാ നല്ല പടപട വിറകല്ലേ. വിറക് കത്തിക്കുന്നവർക്ക് ഇത് കാണുമ്പോ കൊതി വരും അടുപ്പില്. സൂപ്പർ വിറക്. എനിക്ക് പറ്റുന്ന ചെറിയ കോടാലി കേട്ടോ, വലിയ ആനക്കോടാലി ഒന്നുമല്ല. ഇത്രേ ഉള്ളൂ എന്റെ കൈയുടെ വലിപ്പമുള്ളത് കണ്ടോ. ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുന്ന നമുക്കേ കൊളസ്ട്രോൾ ഒക്കെ ഉണ്ട് വേഗം പോവാൻ നല്ലതാ. അമ്മേ വിറക് കീറി. വിറക് ഉണ്ടാകാനുള്ള ആൾക്കാർ എത്തി കേട്ടോ. അമ്മയ്ക്ക് കുനിയാൻ ഇച്ചി പാടല്ലേ അമ്മേ? അമ്മയുടെ കയ്യിൽ ഞാൻ വെച്ചു കൊടുക്കും. എടുക്കാൻ പറ്റുമോ അമ്മയ്ക്ക്? വേണ്ട രണ്ടും കൂടി. എന്നാടാ കൊണ്ടുപോ. ഉം. ഉം. അടുക്കള കൊണ്ടേ വെച്ചിട്ട് വരണം, ഇങ്ങോട്ട് വന്നേക്കരുത് പുറകെ. തട്ടിയിടില്ല അമ്മേനെ.
ഇതാണ് നമ്മുടെ ചെക്കൻ. ഇവൻ്റെ പരിപാടി ഇതാട്ടോ. അവനൊരു കഷ്ണം കൊടുത്തില്ല അവന് ഭയങ്കര ദേഷ്യവും വരും. ഇത് ചില നല്ല സ്വഭാവമാണെങ്കിൽ അങ്ങ് അടുക്കള കൊണ്ടുപോയി കൊടുക്കും, ഇല്ലെങ്കിൽ അവൻ അവിടെ ഇടും, വാതിൽക്കൽ കൊണ്ടിടും. അങ്ങനത്തെ കുരുത്തക്കേടും ഉണ്ട് അവൻ്റെ കയ്യിൽ. കടിച്ചു പിടിച്ചാൽ പിന്നെ ഒരു മനുഷ്യർക്ക് കൊടുക്കത്തില്ല.